പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കടന്നാക്രമിച്ച് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. പശ്ചിമബംഗാളിലെ റാലിയിൽ മോദി നടത്തിയ വിമർശനങ്ങൾക്ക് പിന്നാലെയാണ് മമതയുടെ പ്രതികരണം. പഹൽഗാം ഭീകരാക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ, തുടർന്നുണ്ടായ പാകിസ്ഥാനുമായുള്ള സൈനിക സംഘർഷം എന്നിവയ്ക്ക് ശേഷം കേന്ദ്ര സർക്കാരിന്റെ നയതന്ത്ര ഇടപെടലുകളുടെ ഭാഗമായി പ്രതിപക്ഷ അംഗങ്ങൾ വിദേശത്ത് തുടരുമ്പോഴും ഇന്ത്യയുടെ സൈനിക ആക്രമണങ്ങളെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി മോദി ഉപയോഗിക്കുകയാണെന്ന് മമത ആരോപിച്ചു. നിങ്ങൾ നുണകളുടെ മാലിന്യം പ്രചരിപ്പിക്കുകയാണ്. അവർ രാജ്യത്തെ കൊള്ളയടിക്കുകയാണ്. വ്യാജ വാഗ്ദാനങ്ങൾ നൽകുന്ന പാർട്ടിയാണ് ബി ജെ പിയെന്നും മമത പരിഹസിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിനെ തെരഞ്ഞെടുപ്പ് നേട്ടത്തിന് ഉപയോഗിക്കുന്നത് പോലെ സാംസ്കാരിക പ്രചാരണങ്ങളെ മോദി രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്നും കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്നും അവർ പറഞ്ഞു. വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ രാഷ്ട്രീയ നേട്ടം കൈവരിക്കാനാണ് സൈനിക നടപടിക്ക് കേന്ദ്ര സർക്കാർ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേര് നൽകിയതെന്നും മമത ആരോപിച്ചു. എല്ലാ സ്ത്രീകൾക്കും അന്തസ്സുണ്ട്. അവർ അവരുടെ ഭർത്താക്കന്മാരിൽ നിന്നാണ് സിന്ദൂരം സ്വീകരിക്കുക. നിങ്ങൾ എല്ലാവരുടെയും ഭർത്താവല്ലല്ലോ. നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങളുടെ ഭാര്യയ്ക്ക് ആദ്യം സിന്ദൂരം നൽകുന്നില്ല? ഇത്തരം കാര്യങ്ങൾ പറയേണ്ടി വന്നതിൽ ഖേദമുണ്ട്. പക്ഷേ നിങ്ങൾ ഞങ്ങളെ അതിന് നിർബന്ധിതരാക്കി, മമത പറഞ്ഞു. നേരത്തെ അലിപുർദുവാറിൽ പശ്ചിമബംഗാൾ സർക്കാരിനെയും മമതാ ബാനർജിയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിമർശിച്ചിരുന്നു. പശ്ചിമബംഗാൾ സർക്കാർ നിർമാം സർക്കാർ അഥവാ ക്രൂരമായ സർക്കാരാണെന്നും സർക്കാർ ക്രമം, അഴിമതി, ഭരണപരമായ പരാജയം എന്നിവ വളർത്തുന്നുവെന്നുമായിരുന്നു പ്രധാനമന്ത്രി പറഞ്ഞത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Operation സിന്ദൂറിനെക്കുറിച്ചും പരാമർശം നടത്തിയിരുന്നു. ബംഗാളി സ്ത്രീകൾ പങ്കെടുക്കുന്ന ആചാരപരമായ സിന്ദൂർ ഖേലയോട് ചേർത്തായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ചുള്ള പ്രധാനമന്ത്രിയുടെ പരാമർശം. ദുർഗാപൂജാവേളയിൽ ഭർതൃമതികളായ ബംഗാളി സ്ത്രീകൾ പരസ്പരം സിന്ദൂരം പുരട്ടുന്ന ആചാരമാണ് സിന്ദൂർ ഖേല. പരാമർശത്തിന് മണിക്കൂറുകൾക്ക് പിന്നാലെയായിരുന്നു മമതാ ബാനർജിയുടെ പ്രതികരണം. കൂടാതെ നരേന്ദ്രമോദിയും ബി ജെ പിയും ദേശീയ സുരക്ഷയെ രാഷ്ട്രീയവൽക്കരിച്ചുവെന്നും പ്രതിപക്ഷത്തെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്നും മമതാ ബാനർജി ചൂണ്ടിക്കാണിച്ചു. മോദി സംസാരിക്കുന്നത് പ്രധാനമന്ത്രിയെ പോലെയല്ലെന്നും മറിച്ച് ബി ജെ പി പ്രസിഡന്റ് എന്ന നിലയിലാണെന്നും മമതാ ബാനർജി വിമർശിച്ചിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.